Hi guys, welcome to my YouTube channel Meentender Kolappi. Guys, ഞങ്ങൾ ഇന്നൊരു ചലഞ്ചായിട്ട് വന്നേക്കണേ. ഞാൻ പാട്ട് പാടും, അതിന്റെ ബാക്കി അഞ്ചേട്ടൻ പാടും. അഞ്ചേട്ടൻ വിട്ട്. തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാൻ.
ഓ, ഞാനാ ദേവ.
അതിന്റെ ബാക്കിയാ പാടണ്ടേ?
ആ ആ, ഓ, ഓ, അങ്ങനെയാ.
തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാൻ.
ആകാശ കോണിൽ
അതെന്തുവാ?
ആ, അതുള്ള.
ആകാശ.
എനിക്ക് ആ
ആ പാട്ട് ക്യാൻസൽ. അഞ്ചേട്ടൻ വേറെ പാട്ട് പാടും.
അവക്കറിയില്ല, അതുകൊണ്ടാ തേങ്ങ. നീ പാട്.
നീ പാട്, നീ പാടുന്നതിന്റെ ബാക്കി ഞാൻ പാടാം. അറിയാവുന്ന പാട്ട് പാടണേ. പാട് പാട്
ഓ, അറിയാതെ പാട്ട് പാടുന്നത്.
പാടന്തറ.
മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്രപ്പൊന്നേ, മിന്നടി മുന്നടി കൂടി മുന്നേറി പോരും. ബാക്കി പാട്.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ. ബാക്കി പാട്, ബാക്കി പാട്. ആള് വന്നു.
ഗൈസ്, ആള് വന്നു.